അഞ്ചുതെങ്ങിലെ മുതലപ്പൊഴി ഹാർബറിന്റെ അശാസ്ത്രീയ നിർമ്മാണത്തെ തുടർന്നുണ്ടായ അപകടങ്ങൾക്ക് പരിഹാരം കാണണമെന്നുള്ള കാര്യങ്ങൾ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷ നേതാവ് VD Satheesan നിരവധി കാര്യങ്ങളാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് സഭയിൽ പറഞ്ഞത്. എന്നിട്ടും സർക്കാരിന്റെ കണ്ണു തുറന്നില്ല. സതീശന്റെ ആ വാക്കുകളിലേക്ക്.
കാറ്റെടുത്തും കടലെടുത്തും പോയ ജീവിതങ്ങളെക്കുറിച്ചും അവരുടെ സങ്കടങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഈ നിയമസഭ ചർച്ച ചെയ്യുന്നത്. സാർ, പ്രകൃതിയുമായി ഇഴുകിച്ചേരാത്ത മനുഷ്യനിർമ്മിതികൾ നമ്മുടെ ഭൂപ്രകൃതിക്കും മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും സർവനാശം വരുത്തുന്ന കാഴ്ചയാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാർ, കഴിഞ്ഞ ഒരു 8-9 വർഷം കൊണ്ട് 120 അപകടങ്ങളാണ് അവിടെ ഉണ്ടായത്. 73 മരണങ്ങളാണ് ഉണ്ടായത്. സാർ, 700-ലധികം ആളുകൾക്ക് പരിക്ക് പറ്റി. സാർ, നിരവധി വീടുകൾ കടലെടുത്തു, നൂറുകണക്കിന് വീടുകൾ കടലെടുത്തു. സാർ, ഈ വള്ളവും വലയും ലക്ഷക്കണക്കിന് രൂപയുടെ വള്ളവും വലയും നഷ്ടപ്പെട്ടു. വള്ളവും വലയും അവർ മേടിക്കുന്ന അങ്ങനെ കുറച്ചാളുകൾ ഒരുമിച്ച് ചേർന്ന് അവരുടെ ഭാര്യയുടെ കെട്ടുതാലി വരെ പണയപ്പെടുത്തിയിട്ടാണ് ഇത് വാങ്ങിക്കുന്നത്. ഇതെല്ലാം നഷ്ടപ്പെടുകയാണ്. നിരന്തരമായ മരണമാണ്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ ഒരു പെൺകുട്ടിയുടെ പ്രസംഗം ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ കുടുംബത്തിൽ 4 പേരെ നഷ്ടപ്പെട്ടതാണ്. സാർ, ആ കുട്ടിയുടെ വാക്കുകൾ നമ്മുടെ ചങ്ക് തുളച്ചു കയറും. ഭരണകൂടത്തോടാണ് ചോദിക്കുന്നത്. ഞാനത് ഗവൺമെന്റിന് മാത്രമല്ല, നമ്മൾ കൂടി ഉണ്ടെന്ന് തോന്നും അതിൻ്റെ അകത്ത് അവരുടെ ചോദ്യം കേട്ടാൽ. നിസ്സംഗരായി നിസ്സഹായരായി നിങ്ങൾ ഒന്നും ചെയ്യാതെ നിൽക്കുകയാണോ എന്നാണ് അവരുടെ ചോദ്യം. ഞങ്ങളെ എത്ര പ്രാവശ്യം നിങ്ങളെല്ലാവരും വന്ന് ആശ്വസിപ്പിച്ചു, എത്ര പ്രാവശ്യം നിങ്ങൾ എന്തെല്ലാം ഉറപ്പുകൾ ഞങ്ങൾക്ക് നൽകി, എന്തെല്ലാം വാക്കുകൾ ഞങ്ങൾക്ക് നൽകി. എന്നിട്ടും ഞങ്ങൾ ഈ അപകടമുണ്ട് എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ട് വീണ്ടും ഞങ്ങൾ കടലിൽ പോകുന്നു? ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ അപ്പനെ കടലെടുത്ത് കൊണ്ടുപോയി. 10-ാമത്തെ ദിവസം ഏക മകൻ കടലിൽ പോകാൻ തയ്യാറെടുക്കുകയാണ്. എന്താ കാര്യം? ഇല്ലെങ്കിൽ വീട് പട്ടിണിയാവും. സാർ, തീരപ്രദേശത്ത് ഭയങ്കര ഐശ്വര്യവും സമൃദ്ധിയൊന്നും അല്ല എന്ന് അങ്ങേക്കറിയാം. ഇത്രമാത്രം തീരപ്രദേശം പല കാരണങ്ങൾ കൊണ്ട്, കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടും മത്സ്യ ലഭ്യത ഇല്ലാത്തത് കൊണ്ടും അതുപോലെ നിരന്തരമായ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ. സാർ, പോകരുതെന്ന്, കടലിൽ പോകരുതെന്ന് പറയുകയാണ്, നിരന്തരമായ മുന്നറിയിപ്പാണ്. കടലിൽ പോയില്ലെങ്കിൽ വീട് പട്ടിണിയാണ് സാർ. നിരന്തരമായ ഒരു വർഷം എത്ര മുന്നറിയിപ്പാണ് കൊടുക്കുന്നത്? അത്രയും മുന്നറിയിപ്പ് കൊടുക്കുമ്പോൾ അവർക്കൊരു ആശ്വാസം കൊടുക്കണ്ടേ?
അതിനൊരു ആശ്വാസം വേണ്ടേ? എത്ര ദിവസം ജോലി ചെയ്യണ്ട എന്ന് നമ്മൾ ഉത്തരവ് കൊടുക്കുകയാണ്, സർക്കാർ അറിയിപ്പ് കൊടുക്കുകയാണ്. അപകടമാണ്, സർക്കാർ അറിയിപ്പ് കാലാവസ്ഥ മുന്നറിയിപ്പ് അനുസരിച്ച് കൊടുക്കണം. പക്ഷെ അവർക്ക് ജീവിക്കണ്ടേ സാർ? സാർ, മണ്ണെണ്ണയുടെ വില എത്രയാ? 40 രൂപ മണ്ണെണ്ണയ്ക്ക് വിലയുള്ളപ്പോഴാണ് 25 രൂപ സബ്സിഡി ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തത്. സാർ, ഇപ്പോൾ 120 തൊട്ട് 140 വരെയാണ് മാർക്കറ്റിൽ മണ്ണെണ്ണയുടെ വില. സബ്സിഡി എത്രയാ? 40 രൂപ ഉണ്ടായിരുന്ന പഴയ 25 രൂപയാണ്. സാർ, വട്ടി പലിശയ്ക്ക് പണം മേടിച്ചിട്ടാണ് ഇവരങ്ങ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു 3 മാസമാണ് മത്സ്യലഭ്യതയുള്ളത് സാർ. അതിനുവേണ്ടി പോകുന്നത് 3 മാസക്കാലത്തേക്കാണ്. ബാക്കിയുള്ള 9 മാസക്കാലം ഈ വട്ടിപ്പലിശക്കാരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് ജീവിക്കുന്ന പാവങ്ങളാണ്. ഈ കടം തീർക്കാൻ വേണ്ടിയിട്ടാണ് സാർ അവർ കടലിൽ പോകുന്നത് എന്നുകൂടി നമ്മൾ അറിയണം. സാർ, നമ്മളിപ്പോ ഒരു വിഷയം നമ്മുടെ മുമ്പിൽ വന്നു, നിരവധി വർഷങ്ങളായിട്ട് നമ്മുടെ മുമ്പിൽ ഒരു വിഷയമാണ് സാർ. ആ വിഷയം തീർക്കാൻ ഗവൺമെന്റ് നടപടിയെടുക്കണ്ടേ? അങ്ങ് പറഞ്ഞതുപോലെ മോശയുടെ വടിയൊന്നും നമ്മുടെ കയ്യിലില്ല. ഏത് കടൽ വഴിമാറി പോകാൻ പറയുന്ന മോശയുടെ വടിയൊന്നും നമ്മുടെ കയ്യിലില്ല. അലാവുദ്ദീന്റെ അത്ഭുത വിളക്കുമില്ല. പക്ഷേ സാർ, ഭരണാധികാരികളോട് ബൈബിള് പറഞ്ഞുകൊണ്ട് ഞാൻ അത് തന്നെ പറയാം. സോളമന്റെ ഒരു പ്രാർത്ഥനയുണ്ട്, എല്ലാ ഭരണാധികാരികളും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രാർത്ഥന. ദൈവത്തോട് പറയുന്നത്, നീ എനിക്ക് നിന്റെ പ്രജകളെ നടത്തിക്കൊണ്ടു പോകാൻ, നന്നായി നടത്തിക്കൊണ്ടു പോകാനുള്ള ജ്ഞാനം തരണം എന്നാണ്. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള അറിവും ജ്ഞാനവും വഴിയും നീ എനിക്ക് കാണിച്ചു തരണമെന്ന പ്രാർത്ഥന. സാർ, ആ പ്രാർത്ഥന മനസ്സിലുണ്ടെങ്കിൽ ഈ വിഷയത്തിന് ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുമുള്ള നടപടികൾ സ്വീകരിക്കും. അതല്ലേ വേണ്ടത്? ഇവരുടെ സങ്കടങ്ങൾ, അവരുടെ സങ്കടങ്ങൾ കാണുമ്പോൾ ആ സങ്കടങ്ങൾ പരിഹരിക്കാൻ ഉള്ള ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുമുള്ള നടപടികൾ സ്വീകരിക്കണം. ഇപ്പൊ സാർ, 2023-24 ബജറ്റിൽ 50 ലക്ഷം രൂപ മുതലപ്പൊഴി മാസ്റ്റർ പ്ലാനിനായി കൊടുത്തിട്ടുണ്ട്. ഒരു രൂപ ചെലവാക്കി സാർ. തീരദേശ പരിപാലന പ്രവർത്തനങ്ങൾക്ക് 10 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. ഒരു രൂപ ചെലവാക്കിയിട്ടില്ല, ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല. ഇവിടെ മന്ത്രിതല മീറ്റിംഗ്, അങ്ങ് ഒരുപാട് മീറ്റിംഗ് നടത്തി, ഞാൻ ഇല്ലാന്നൊന്നും പറയുന്നില്ല. മീറ്റിംഗ് നടത്തിയ കാര്യം എങ്ങനെ പറയണത് സാർ? ഒരു വർഷം മുമ്പ് 31/7/23 3 മന്ത്രിമാർ, പേര് പറയാനില്ല, 3 മന്ത്രിമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, നേരത്തെ പറഞ്ഞ പോലെ മത്സ്യത്തൊഴിലാളി മേഖലയിലെ യൂണിയനുകൾ എല്ലാവരും ചേർന്ന് നടത്തിയ മീറ്റിംഗിൽ കൊടുത്ത ഉറപ്പുണ്ട്. ഇതൊക്കെ CWPRSന്റെ പദ്ധതിയൊന്നും വരണ്ട. ഒന്ന്, പുലി മുട്ടിലെ കല്ലും മണ്ണും നീക്കാൻ നടപടി സ്വീകരിക്കും, അടിഞ്ഞുകൂടിയ മണ്ണ് ഡ്രഡ്ജ് ചെയ്യാൻ സ്ഥിരം സംവിധാനം ഒരുക്കും എന്ന് സർക്കാർ വാഗ്ദാനം ചെയ്തു.
നടത്തിയിട്ടില്ലല്ലോ. മണ്ണവിടെ ഉണ്ടല്ലോ. ശരിക്ക് 6 മീറ്ററാണ് ആഴം വേണ്ടത്, അവിടെ 2 മീറ്ററേ ആഴമുള്ളതാണ് അപകടം നടക്കുന്നത്. മൺതിട്ടയിൽ ബോട്ടിടിച്ചാൽ ബോട്ട് മറിയുന്നത്. സർ, അദാനിയുടെ ഇത് തുടങ്ങിയതിന് ശേഷം വീണ്ടും അതിൻ്റെ ആഴം കുറഞ്ഞു. അതുകൊണ്ടാണ് 2018 നിങ്ങൾ അദാനിയുമായിട്ട് എഗ്രിമെന്റ് ഉണ്ടാക്കി. ഈ ഡ്രഡ്ജ് ചെയ്യേണ്ട ഉത്തരവാദിത്വം മുഴുവൻ അവർക്കാണ്. 6 മീറ്റർ ആഴം വേണ്ട ഈ ഹാർബറിൽ ആഴം 2 മീറ്ററേ ഉള്ളൂ. അപ്പൊ പുലിമുട്ടിലെ കല്ലും മണ്ണും നീക്കാൻ നടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമാക്കിയിട്ടില്ല. ആ നടപടി മുന്നോട്ട് പോകുന്നില്ല. 2, മുങ്ങൽ വിദഗ്ധരുടെ സേവനം അടിയന്തരമായി ലഭ്യമാക്കും എന്ന് പറഞ്ഞു, നടപ്പാക്കിയിട്ടില്ല. 24 മണിക്കൂറിനകം ആംബുലൻസ് സംവിധാനം ഏർപ്പെടുത്തും എന്ന് പറഞ്ഞു. സാർ, അത് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം ഈ വിക്ടർ, മരിച്ച വിക്ടറിനെ കൊണ്ടുപോകാൻ അവിടെ ആംബുലൻസ് ഉണ്ടായിരുന്നില്ല. കരയിലെത്തിക്കുമ്പോൾ വിക്ടറിന് ജീവൻ ഉണ്ടായിരുന്നു. സാർ, അവിടെ ആംബുലൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ വിക്ടറിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വേറെ വാഹനത്തിലാണ് കൊണ്ടുപോയത്. സാർ, റെസ്ക്യൂ ബോട്ട് ആവശ്യപ്പെട്ടപ്പോൾ ഒരു ബോട്ടിന് പകരം 3 ബോട്ട് കൊടുക്കാന്ന് പറഞ്ഞു. ഒരു ബോട്ടും ഇല്ല, ഒരു റെസ്ക്യൂ ബോട്ടും ഇല്ല. റെസ്ക്യൂ ബോട്ട് ആദ്യം വന്നു. അപ്പൊ അതിന് ഡ്രൈവ് ചെയ്യാനുള്ള ആളുകൾക്ക് പരിചയമില്ല, പരിശീലനം കിട്ടാത്ത ആളാണെന്ന് പറഞ്ഞു. രണ്ടാമത് നേരത്തെ പറഞ്ഞപ്പോൾ ഡീസൽ ഇല്ലാന്നോ. ഇതാണ് റെസ്ക്യൂ ബോട്ടിന്റെ സ്ഥിതി. സാർ, CWPRS പഠനം നടത്തി ഡിസംബറിൽ റിപ്പോർട്ട് നൽകുമെന്ന് പറഞ്ഞു. അപ്പൊ അത് ഞങ്ങൾ പറഞ്ഞത് അതിൻ്റെ കരട് റിപ്പോർട്ട് കൊടുത്തു. അപ്പോൾ കുറേ നിർദ്ദേശങ്ങൾ കൊടുത്തു, പ്രാചീനമായ അറിവുകൾ വെച്ച്. ഇൻഡിജിനസ് നോളജ് എന്ന് പറയുന്നത് ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട. സാറേ, ഇപ്പം IIT പഠനം, ചെന്നൈ IIT പഠനം നടത്തിയിട്ടാണല്ലോ ഹാർബർ പണിത്. എന്നിട്ടാണല്ലോ ഈ കുഴപ്പം മുഴുവൻ ഉണ്ടാവുന്നത്. ഈ ഏജൻസികളൊക്കെ നല്ലതാണ്, പക്ഷെ കടലറിവെന്ന് പറയുന്ന ഈ പ്രാചീനമായ അറിവ് പ്രധാനം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് സാർ, 2018 വെള്ളപ്പൊക്കത്തിൽ എൻ്റെ പറവൂർ വെള്ളം കൊണ്ട് നിറഞ്ഞപ്പോൾ എല്ലാ ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞു നാളെ ഇതങ്ങ് മാറും വെള്ളമെന്ന്. അന്ന് രക്ഷാപ്രവർത്തനത്തിൽ വന്ന മത്സ്യത്തൊഴിലാളികൾ എന്നോട് പറഞ്ഞു, സാറേ ഇപ്പം പോവില്ല, നാലാമത്തെ ദിവസം വെള്ളം ഇറങ്ങും. ഞാൻ ചോദിച്ചു എന്താ സാർ? കടലപ്പുറേ വെള്ളം പിടിക്കുള്ളൂ, കടലപ്പുറേ വെള്ളം ഏറ്റെടുക്കുള്ളൂ, നാലാമത്തെ ദിവസം നോക്കിയാൽ മതി, ബാക്കി രക്ഷപ്പെടുത്താനുള്ള പണി സാർ നോക്കണമെന്ന് പറഞ്ഞു. സാർ, ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞതായിരുന്നില്ല ശരി. ആ രക്ഷാപ്രവർത്തനത്തിന് വന്ന മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞതുപോലെ നാലാമത്തെ ദിവസം വെള്ളം ഇറങ്ങിയുള്ളൂ. നാലാമത്തെ ദിവസം. ആ അറിവാണ് അവർ പറയുന്നത്. കടലിനെ സംബന്ധിച്ച്, കടലിലെ തിരമാലകളെ സംബന്ധിച്ച്, ഈ സാൻഡ് ബൈപ്പാസ്, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മണ്ണ് പോകുന്നത്, അടുത്ത സീസണിൽ ആ സ്ഥലത്ത് നിന്ന് മണ്ണ് തിരികെ വരുന്നത്, ഇതൊരു പ്രോസസ്സാണ്, നാച്ചുറൽ പ്രോസസ്സാണ്. സാർ, ഈ ഹാർബർ നിർമ്മാണം കൊണ്ട് ഉണ്ടായിരിക്കുന്നത് ഈ സാൻഡ് ബൈപ്പാസ് നടക്കുന്നില്ല. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന മണ്ണ് അടുത്ത സീസണിൽ തിരിച്ചു വരുന്നില്ല സാർ. അപ്പോൾ ആ അറിവ് നമ്മളവിടെ പ്രയോജനപ്പെടുത്തിയില്ല എന്നാൽ 22 ലൈഫ് ഗാർഡുകളെ നിയമിക്കും, ആവശ്യത്തിന് സുരക്ഷാ സംവിധാനം ഒരുക്കും എന്ന് പറഞ്ഞത് ഒന്നും പാലിച്ചിട്ടില്ല. ദീർഘകാലത്തേക്കുള്ള സാർ പദ്ധതിയാണ് ഇപ്പൊ പറഞ്ഞത്.
സാർ, ശരിക്ക് 125 മീറ്റർ വീതി വേണ്ട സ്ഥലത്ത് 60 മീറ്റർ വീതിയുള്ളൂ. 6 മീറ്റർ ആഴം വേണ്ട സ്ഥലത്ത് 2 മീറ്റർ മാത്രമാണ് ആഴമുള്ളത്. സാർ, ഇവിടെ അദാനിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം അങ്ങ് പറഞ്ഞു. അദാനിയുടെ ആളുകളൊന്നും അല്ല നമ്മളാരും എന്നൊക്കെ പറഞ്ഞു. സാർ, ഇവിടെ എന്താ അവരുമായിട്ട് നമ്മൾ എഗ്രിമെന്റ് വെച്ചു, ധാരണാപത്രമാണ് 2018 ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റുമായിട്ട്. എന്താ പറഞ്ഞത്? നാവിഗേഷൻ ചാനൽ ഡ്രഡ്ജ് ചെയ്യാൻ, അതിൻ്റെ ആഴം ഈ പറയുന്ന 5 മീറ്റർ 6 മീറ്ററിൽ നിലനിർത്താൻ അദാനി പോർട്ടിനെ ചുമതലപ്പെടുത്തി. എന്നാൽ അദാനി കമ്പനി ഈ മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് നീക്കുന്നതിൽ പൂർണ്ണമായി പരാജയപ്പെട്ടു. നിലവിൽ കടലിനടിയിൽ പാറകളടക്കം വീണ് കിടപ്പുണ്ട്. അതുകൂടി നീക്കം ചെയ്താൽ മാത്രമേ ആഴം കൂട്ടാൻ പറ്റുള്ളൂ. പാറ വീണ് കിടക്കുന്നുണ്ട്, നേരത്തെ പറഞ്ഞല്ലോ, ട്രൈഫോർഡുകൾ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് 3 മീറ്റിംഗ് നിങ്ങൾ നടത്തി. 3/1/2024 20/1 1/4 മീറ്റിംഗ് നടത്തി. ഫിഷറി സെക്രട്ടേറിയത്തിൽ മീറ്റിംഗ് കൂടി, ശരിയാണ്. അവിടെയുള്ള നിങ്ങളുടെ അസസ്മെന്റ് എന്തായിരുന്നു? അവർ ഫെയിൽ ചെയ്തു എന്നാണ്. ഡ്രഡ്ജ് ചെയ്യണ കാര്യത്തിൽ അദാനി ഗ്രൂപ്പ് ഫെയിൽ ചെയ്തു, അദാനി പോർട്ട് ഫെയിൽ ചെയ്തു, അവരത് ചെയ്യുന്നില്ല എന്നാണ് നിങ്ങളുടെ ഫൈൻഡിങ്. 3 മീറ്റിംഗ് കൂടിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു ഫൈൻഡിങ് നടത്തിയിട്ട് പിന്നെ എന്തിനാണ് നിങ്ങൾ അവർക്ക് എക്സ്റ്റൻഷൻ കൊടുത്തത്? അപ്പൊ നിങ്ങൾക്ക് ഈ വിഷയം തീർക്കണ്ടേ? നിങ്ങൾ ഒന്നുകിൽ അവരോട് പറയണം, സമയം കൊടുത്തിട്ട് അവരോട് പറയണം, നിങ്ങൾ ഇത്ര ദിവസത്തിനുള്ളിൽ ഡ്രഡ്ജ് ചെയ്ത് മാറ്റണം, ഇല്ലെങ്കിൽ സർക്കാർ ഡ്രഡ്ജ് ചെയ്ത് മാറ്റണം, എന്നിട്ട് അതിന്റെ ചെലവ് അവർക്ക് അയച്ചു കൊടുക്കണം. എഗ്രിമെന്റ് വയലേറ്റ് ചെയ്ത് അദാനി ഗ്രൂപ്പ് അദാനി പോർട്സ് ചെയ്തപ്പോ ഒന്നുകിൽ അവർ ചെയ്യണം, അല്ലെങ്കിൽ സർക്കാർ ചെയ്ത് അവരിൽ നിന്ന് ആ പണം ഈടാക്കണം. നിങ്ങൾ ഇതൊന്നും ചെയ്യാതെ ഒരു നടപടിയും അദാനി ഗ്രൂപ്പിനെതിരായി അദാനി പോർട്ടിനെതിരായി ചെയ്യാതെ നിങ്ങൾ അവർക്ക് എക്സ്റ്റൻഷൻ കൊടുത്തു. അപ്പൊ നിങ്ങൾ ആരുടെ കൂടെയാണ്? ആ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കൂടെയാണോ നിങ്ങൾ? മരിച്ചു വീഴുന്നവരുടെ കൂടെയാണോ? ആ സങ്കടങ്ങളുടെ കൂടെയാണോ നിങ്ങൾ? അതാണ് എൻ്റെ ചോദ്യം.
എക്സ്റ്റൻഷൻ കൊടുത്തതിനെ പറ്റി അങ്ങ് തെറ്റിദ്ധരിച്ച് പറയുന്നത്. അതായത് ഈ കാലാവസ്ഥ പ്രയാസം കൊണ്ട് അവിടെ ഡ്രഡ്ജർ ഉപയോഗിക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം. അപ്പൊ ഡ്രഡ്ജർ വരാത്തതിന്റെ കാരണം അവിടെ കൊണ്ടുവരാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ ലോങ് ബൂ എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള മണ്ണ് മാറ്റൽ ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഒപ്പം അവിടെ റെസ്ക്യൂ ഫോഴ്സ് 24 hours പ്രവർത്തിക്കുന്നുണ്ട്, 30 പേര് ആവശ്യത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അങ്ങ് ഒരു കാര്യം ചെയ്യുക, നേരിട്ടൊന്ന് പരിശോധിക്കുക.
കാരണം ഞാൻ അങ്ങേക്കാൾ കൂടുതൽ പ്രാവശ്യം മുതലപ്പൊഴി കടപ്പുറത്ത് പോയിട്ടുള്ള ആളാണ്. മുതലപ്പൊഴി കടപ്പുറത്ത് പോയിട്ടുള്ള ആളാണ്. അവരുമായിട്ട് നിരന്തരമായി ബന്ധപ്പെടുന്ന ഒരാളാണ്, നിരന്തരമായി അവരുമായി സംസാരിക്കുന്ന ഒരാളാണ്. സാർ, ഇവിടെ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് എപ്പോഴാണ് ഡ്രഡ്ജർ കൊണ്ടുപോകാൻ പറ്റാതായത്? എപ്പോഴാണ് കൊണ്ടുപോകാൻ പറ്റാതായത്? ഈ മൺസൂൺ വന്നപ്പോൾ, തിരമാലകൾ വർദ്ധിച്ച സമയത്ത്, തിരയേറ്റം കടലാക്രമണം കൂടുതലുള്ള സമയത്ത്, അപ്പോഴല്ലല്ലോ ഡ്രഡ്ജ് ചെയ്യേണ്ടത്. ഡ്രഡ്ജ് ചെയ്യേണ്ടതിന് സമയമില്ലേ? നിങ്ങൾ ഒന്നാം മാസമാണ് 2024 3/1 20/1 നിങ്ങൾ ആദ്യത്തെ 2 മീറ്റിംഗ് കൂടിയത്. അപ്പൊ ജനുവരി മാസത്തിൽ ഒരു കുഴപ്പമില്ല അവിടെ. ജനുവരി മാസത്തിൽ ഡ്രഡ്ജർ കൊണ്ടുവന്ന് ഡ്രഡ്ജ് ചെയ്യാവുന്ന സാഹചര്യമുണ്ട്.
ഇപ്പൊ പറയാൻ വേണമെങ്കിൽ ഡ്രഡ്ജർ കൊണ്ടുവരാൻ പറ്റില്ല എന്ന്. എന്നിട്ടും നിങ്ങൾ അവരുടെ കൂടെ നിന്ന് അവർ പറയുന്നത് കേട്ടു, നിങ്ങൾ വിലയിരുത്തി, ഉദ്യോഗസ്ഥർ വിലയിരുത്തി, നടത്തിയിട്ടില്ല എന്ന്. സാർ, അത് നടത്താത്തതാണ് ഈ അപകടത്തിനും മരണത്തിനും കാരണം. ദീർഘകാലമായ പദ്ധതി നടപ്പിലാക്കാൻ ഒരുപക്ഷെ സമയമെടുക്കും. പക്ഷേ ഹ്രസ്വകാലത്തേക്ക് നടപടികൾ അങ്ങ് വാക്കുകൊടുത്ത, സർക്കാർ അവർക്ക് കൊടുത്ത വാക്കുകൾ നടപ്പാക്കിയിരുന്നുവെങ്കിൽ യാതൊരു വിധത്തിലും ഉണ്ടാവില്ലായിരുന്നു. ഇപ്പോ ഇതെല്ലാം ഒരു നടപടിയും സ്വീകരിക്കാതെ, ഒരു രക്ഷാപ്രവർത്തനത്തിനുള്ള ഒരു സൗകര്യമില്ലാതെ അവരെ വിധിക്ക് വിട്ടുകൊടുക്കുകയാണ്. നിങ്ങൾ വിധിക്ക് വിട്ടുകൊടുക്കുകയാണ്. ഒരു കുടുംബത്തിലെ എത്ര പേര് മരിച്ചാലും, ഞാൻ ചോദിക്കട്ടെ, ഒരു ഗ്രാമത്തിലാണ് 73 പേര് മരിക്കുന്നത്, ഒരു ഗ്രാമത്തിൽ അല്ലേ? ആ ഗ്രാമം ഇല്ലാതാകാൻ പോവുകയാണ്. തീരശോഷണം നടന്ന് അത് ഈ ബാക്ക് വാട്ടറുമായിട്ട് സന്ധിക്കാൻ പോവാണ് ആ ഗ്രാമം. കടലും കായലും തമ്മിൽ ഉള്ള ദൂരം ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. കണ്ടാ ഭയമാവും, അതിൽ കൂടി പോയാൽ കണ്ടാ ഭയമാവും. ആ പാവം മനുഷ്യർ അവിടെ എങ്ങനെ ജീവിക്കുന്നു എന്ന് ഓർത്ത് നമുക്ക് കിടന്നാൽ ഉറക്കം വരാത്ത സങ്കടം നമുക്കുണ്ടാവും. പക്ഷെ ഒരു നടപടിയും സ്വീകരിക്കുക. വലിയ ടൂറിസം ഉണ്ടായിരുന്ന സ്ഥലമാണ്, ഒരുപാട് പേർക്ക് ഉപജീവന മാർഗം ഉണ്ടായിരുന്ന സ്ഥലമാണ്. ആ ടൂറിസത്തിന് വേണ്ടിയിട്ട് മുതലപ്പൊഴി ടൂറിസം പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ച സ്ഥലമാണ് അദാനിക്ക് ഈ കല്ലിറക്കാൻ വേണ്ടി കൊടുത്തത്. ഞാൻ അതിലൊന്നും തെറ്റു പറയില്ല, കല്ലിറക്കാൻ വേണ്ടി കൊടുത്തത്. എന്നിട്ട് വേറൊരു ടൂറിസം പ്രോജക്റ്റ് അവിടെ ഉണ്ടാകും, അവർക്ക് വേറെ ഉപജീവന മാർഗം ഉണ്ടാകും എന്ന് പറഞ്ഞു. ഒരു ടൂറിസം പ്രോജക്റ്റും അവിടെ തുടങ്ങിയില്ല. മുതലപ്പൊഴി ടൂറിസം പ്രോജക്റ്റ് സർക്കാർ പ്രഖ്യാപിച്ച ടൂറിസം പ്രോജക്റ്റ് അവിടെ തുടങ്ങിയില്ല. സാർ, ജീവിക്കാൻ ഒരു നിവർത്തിയില്ല, ഒരു നിവർത്തിയില്ലാത്ത ഈ കഷ്ടപ്പാടും ദുരിതവുമാണ്.
യെസ്.
എന്നിട്ടും കടലിൽ പോവുകയാണ്. ഏറ്റവും കുടുംബനാഥന്മാർ, പ്രധാനപ്പെട്ട ആളുകൾ, ചെറുപ്പക്കാർ എല്ലാവരും കടലിൽ പോവുകയാണ്. മരണം ഏത് സമയത്തും വന്ന് മാടി വിളിക്കുമെന്ന് അറിഞ്ഞുകൊണ്ടും വീട്ടിൽ തീ പുകയ്ക്കാൻ, അടുപ്പിലെ തീ പുകയ്ക്കാൻ വേണ്ടി പോകുന്ന ഈ പാവങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ, അവരുടെ ജീവിതം കെട്ടുറപ്പുള്ളതാക്കാൻ, സുരക്ഷിതമാക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ സാർ എന്തിനാണ് ഗവൺമെന്റ്, എന്തിനാണ് സംവിധാനം? തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് ഉണ്ടാകുന്നത് ജനങ്ങൾക്ക് സങ്കടമുണ്ടാകുമ്പോൾ അവരുടെ പ്രശ്നം പരിഹരിക്കാൻ, അവരെ ചേർത്ത് നിർത്താനാണ് ഒരു ഗവൺമെന്റ്. അങ്ങനെ ഒരു ഗവൺമെന്റ് അല്ല നിങ്ങളുടെ ഗവൺമെന്റ് സാർ. അതിൽ നിങ്ങൾ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. നിങ്ങൾ നൽകുന്നത് ഈ ഉറപ്പുകൾ മാത്രമാണ്. ഈ ഉറപ്പുകൾ വീണ്ടും മരണത്തിന്റെ എണ്ണം, മരണസംഖ്യ വർദ്ധിപ്പിക്കാം എന്നല്ലാതെ, അപകട സംഖ്യ വർദ്ധിപ്പിക്കാം എന്നല്ലാതെ ശാശ്വതമായ പരിഹാരമോ ഹ്രസ്വകാലത്തേക്കുള്ള പരിഹാരമോ നിർദ്ദേശിക്കുന്നില്ല. സാർ, സർക്കാരിന്റെ ഈ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യും.